നമ്മുടെ ദൈവം വഴി അടയ്ക്കുന്നവനല്ല, വഴി തുറക്കുന്നവനാ. ദൈവം തുറന്നെങ്കിലേ സമാധാനമായുള്ള മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ദൈവം തുറന്നെങ്കിലേ സമാധാന മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ മുൻപോട്ടുള്ള വഴിയെ ഏതാണ് വഴി, എങ്ങനെയാണ് പോകുന്ന അറിയാതെ ഭാരപ്പെടുന്ന നിമിഷങ്ങളുണ്ട്. ചില പ്രതിസന്ധികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് ചിലതൊന്നും നമ്മുടെ ദൃഷ്ടിക്ക് കാണാൻ പറ്റുന്നില്ല, മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് കാര്യങ്ങളെല്ലാം അറിയാമെങ്കിലും അതിനെക്കുറിച്ച് തടസ്സങ്ങളെക്കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യമുണ്ടെങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത്തരത്തിൽ വഴിമുട്ടി ഗതിമുട്ടി നിൽക്കുന്ന ചിലരെ ഇന്ന് പരിശുദ്ധാത്മാവ് കണ്ടുകൊണ്ട് നിങ്ങൾക്കൊരു വിടുതൽ നൽകാനായിട്ടാണ് ഈ സന്ദേശം കൈമാറിയത്. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന സകല പ്രതിസന്ധികളുടെ ദുർഘടങ്ങളെയും നിരപ്പാക്കുവാൻ അധികാരമുള്ളൊരു ദൈവമുണ്ട്. ആ നാമം യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. നസ്രയത്തിൽ വന്ന് യേശുക്രിസ്തു താൻ വളർന്ന പട്ടണമായ നസ്രയത്തിലെ പള്ളിയിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ യേശു അത് പറഞ്ഞു. ഞാൻ ബദ്ധന്മാർക്ക് വിടുതൽ നൽകുവാൻ വന്നതാണ്, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കാൻ വന്നതാണ്, പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കാൻ വന്നതാണ്. ഇത് യേശു പറയുന്നതിന് നാളുകൾക്ക് മുമ്പേ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ കർത്താവിന് വഴിയൊരുക്കാൻ വന്നവനാ. കർത്താവിന് വഴിയൊരുക്കുക, കർത്താവിന് പാതയൊരുക്കുക. അത് യെശയ്യാപ്രവചനം 40-ാം അധ്യായം 4-ാമത്തെ വാക്യമായിരുന്നു. ഇങ്ങനെയാണ് വാക്യം: എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താണു വരും, വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമഭൂമിയായും മാറും. ഇത് യോഹന്നാൻ സ്നാപകന്റെ വാക്കാ യേശുവിനെ കുറിച്ചുള്ളത്. പക്ഷെ യേശു വന്നപ്പോഴേക്കും ആ വളഞ്ഞ വഴികളെയൊക്കെ ദൈവം ചൊവ്വാക്കി ആ നേരെയുള്ള പാതയിൽ വന്നിട്ട് നമുക്കൊരു വിടുതൽ തരികയാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് നൽകിത്തരുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പുത്രൻ എത്തിച്ചേരാനുള്ള വളഞ്ഞു പോയ വഴികളെ, ദുർഘടമായ മേടുകളെ, ആ താഴ്വരകളാകട്ടെ കുന്നുകളാകട്ടെ, ചിലത് താണുപോയ സ്ഥലങ്ങൾ, ചിലത് ഉയർന്നു കിടക്കുന്നു, ഇതിനൊക്കെ നിരപ്പാക്കി ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാൻ, നിങ്ങളുടെ ഭവനത്തിൻ്റെ സ്ഥിതികളിൽ മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ സന്ദേശം അങ്ങോട്ട് തരുന്നത്. ഈ സന്ദേശം നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പുത്രനെ നിങ്ങൾ സ്വീകരിക്കുകയാണ്. ദൈവപുത്രനെ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്, ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ചിലരെ, ബന്ധനത്തിൽ കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ പല പ്രതിസന്ധികൾക്കകത്ത് കിടക്കുന്നവരായിരിക്കാം. നാളുകളായി കയ്യും കാലും ഇട്ട് അടിക്കുന്നുണ്ട്, പക്ഷെ ഉയരാൻ പറ്റുന്നില്ല.
കൈയും കാലും ബന്ധിക്കപ്പെട്ടവരെ പോലെ കിടക്കുക. സാധ്യതകളുണ്ട്, വിദ്യാഭ്യാസമില്ല ഇല്ലാഞ്ഞിട്ടല്ല, സാഹചര്യവും പണവും ഇല്ലാഞ്ഞിട്ട്, പക്ഷെ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. ചിലരെ സംബന്ധിച്ച് ഈ സാഹചര്യങ്ങളൊന്നുമില്ല, ജയിക്കാൻ പറ്റുന്നില്ല, മാനസികമായി തളർന്നിരിക്കുകയാണ്, ധൈര്യപ്പെടാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളെ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ബദ്ധന്മാർക്ക് വിടുതൽ നൽകുന്ന ദൈവം. ഹല്ലേലൂയ. യെശയ്യാപ്രവചനം 42-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ കുരുടന്മാരെ അവരറിയാത്ത വഴിയിൽ നടത്തും, അവരറിയാത്ത പാതകൾ കൂടി അവരെ സഞ്ചരിക്കുമാറാക്കും. ഞാൻ അവരുടെ മുമ്പിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ സമഭൂമിയുമാകും. മുന്നോട്ട് പോകാൻ ഏതാണ് വഴിയെന്നറിയാത്ത കുരുടന്മാരെ, എവിടെയാണ് ഞാൻ വീഴാൻ പോകുന്ന അറിയാത്ത കുരുടന്മാരെ, എനിക്ക് വേണ്ടി ഒരു വഴി ആര് തുറക്കുമെന്ന് ആകുലപ്പെട്ടിരിക്കുന്ന കുരുടന്മാരെ, അവർക്ക് വേണ്ടി വ്യക്തമായ വഴി കാണിച്ച് അവരെ നടത്താനായിട്ട് ദൈവം ശക്തനാണ്. 27-ാമത്തെ സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് പറയുന്നുണ്ട്, യഹോവയാണ് എൻ്റെ വെളിച്ചം, യഹോവയാണ് എൻ്റെ രക്ഷ, ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെയും പേടിക്കുകയില്ല. അന്ധകാര നിബിഡമായ ഈ ലോകത്തിൽ സഞ്ചരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വെളിച്ചം വേണം, ദൈവത്തിൻ്റെ വെളിച്ചം വേണം. ഹല്ലേലൂയ. ലോകത്തിൻ്റെ ജ്ഞാനം, ലോകത്തിൻ്റെ അറിവുകൾ, ലോകത്തിൻ്റെ കഴിവുകൾ, ഇതുകൊണ്ടൊന്നും ജീവിതം മുൻപോട്ട് പോകുകയില്ല. ജീവിതം സമാധാനപരമായി മുൻപോട്ട് പോകണമെങ്കിൽ ദൈവം വെളിച്ചം കാണിക്കണം, ദൈവം വഴി കാണിച്ചു തരണം. ഹല്ലേലൂയ. ദുർഘടങ്ങളെ നിരപ്പാക്കണം. ഇന്ന് പകലിൽ, ഇന്ന് ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില പാതകളെ, നിരപ്പായ ചില പാതകളെ തുറന്നു വെച്ചിരിക്കുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ചിലർ ചെങ്കടലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നിലവിളിക്കുന്ന പോലെ ഇന്നിവിടെ നിലവിളിക്കുന്ന ചിലരുണ്ട്. കർത്താവരെ നോക്കി പറയുകയാണ്, നീ വിശ്വാസത്തോടുകൂടി ആ ദൈവം നൽകിയിരിക്കുന്ന അധികാരത്തോട് പറയുക, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഈ വഴിയെ ആ ദുർഘടങ്ങളെ നിരപ്പാക്കി തരും, ദൈവം എനിക്ക് വേണ്ടി ഇടപെടുമെന്ന് പറ. പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം ഇടപെടും. ആമേൻ. ഹല്ലേലൂയ. മോശേ, നീ നിലവിളിക്കുന്ന എന്ത്? നീ കൽപ്പിക്കുക. നിന്റെ കയ്യിൽ ഞാൻ തന്നിരിക്കുന്ന വടിയുണ്ടല്ലോ, അത്ഭുതം ചെയ്യുന്ന വടി. ഇന്ന് നമ്മുടെ കൈവശം വടിയൊന്നും തന്നിട്ടില്ല, പക്ഷെ ദൈവത്തിൻ്റെ പുത്രൻ്റെ നാമമുണ്ട്. ഹല്ലേലൂയ. പൗലോസും പത്രോസും യോഹന്നാനും പറഞ്ഞ കാര്യം ഇതാ, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരും. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നീ നടക്ക. യേശുവിൻ്റെ നാമത്തിലാണ് ഇന്ന് വിടുതൽ നടക്കുന്നത്. നിങ്ങളുടെ ദുർഘടങ്ങളെ നിരപ്പാക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ തടസ്സങ്ങളെ നീക്കിത്തരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്.
ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 78-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇരുട്ടിലും മരണനിഴലിലും ഇരുന്നവർക്ക് പ്രകാശിച്ചു, അവരുടെ ജീവനെ സമാധാന മാർഗത്തിൽ ആക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ പുത്രൻ ആകുന്ന ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. നിങ്ങളുടെ വീടിനെ യേശു സന്ദർശിക്കുകയാണ്, നിങ്ങളുടെ കുടുംബത്തെ യേശു സന്ദർശിക്കുകയാണ്. സമാധാന മാർഗത്തിൽ നിങ്ങളെ കൊണ്ടുപോകുവാൻ, നിങ്ങളുടെ തലമുറകളെ കർത്താവ് സന്ദർശിക്കുകയാണ്, സമാധാന മാർഗം പറഞ്ഞു കൊടുക്കുവാൻ. നിങ്ങളുടെ ശരീരത്തിൽ ആമേൻ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും രോഗത്തെയും കർത്താവ് സന്ദർശിക്കുക, സൗഖ്യം തരുവാനായി. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു വിടുതൽ ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നേരിടുന്ന ദുർഘടങ്ങളെ ദൈവം നിരപ്പാക്കാൻ പോകുകയാണ്. ആമേൻ. കർത്താവിനോട് പറയുന്നു, അതായത് ഞാൻ നിൻ്റെ മുൻപിൽ, വെളിപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായം 7 മുതൽ വാക്കുകൾ എഴുതിയിട്ടുണ്ട്, ഇതാ ഞാൻ നിൻ്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിങ്ങൾക്ക് വേണ്ടി ദൈവം വാതിൽ തുറന്നു വെക്കുകയാണ്. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ ആ വാതിൽ തുറക്കട്ടെ. പ്രിയ കർത്താവേ, ഇപ്പോൾ ഞങ്ങളൊന്നിച്ച് പ്രാർത്ഥിക്കുന്നു. വഴി ഏതാണെന്നറിയാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ ആകുലപ്പെട്ട് അസ്വസ്ഥമായി നിൽക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കൾ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. മുൻപോട്ട് പോകുക, ശക്തമായി മുന്നോട്ട് പോകുവാനുള്ള ദൈവിക വാതിൽ തുറക്കട്ടെ. ദുർഘടങ്ങൾ മാറട്ടെ. ആമേൻ. അന്ധതകൾ മാറട്ടെ. കണ്ണ് തുറന്ന് ആമേൻ മുൻപോട്ട് പോകാനുള്ള വഴി കാണട്ടെ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ഹാഗാറിന് വേണ്ടി, അവളുടെ തലമുറയ്ക്ക് വേണ്ടി മരുഭൂമിയിൽ നീരുറവിനെ തുറന്നു കൊടുത്തവൻ, അവൻ ഗേഹസിയുടെ കണ്ണുകളെ തുറന്നിട്ട് യഹോവയുടെ സൈന്യത്തിൻ്റെ ദൂതന്മാർ, ആമേൻ ദൂതന്മാരുടെ സൈന്യം ചുറ്റും നിൽക്കുന്നത് കാണിച്ചു കൊടുത്തവൻ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്റെ മക്കൾക്ക് വേണ്ടി അവരുടെ കണ്ണുകളെ തുറന്ന് ദൈവിക വഴികളെ കാണിച്ചു കൊടുക്കുന്നതിനായി നന്ദി കർത്താവേ. ഈ ദിവസങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ എങ്ങനെയാണ് മുൻപോട്ട് പോകണമെന്നുള്ള വ്യക്തമായ നിർദ്ദേശം പരിശുദ്ധാത്മാവിൻ്റെ മക്കളുടെ കാതുകളിൽ നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വഴി തുറന്നു വരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വിശ്വസിക്കുക. ദുർഘടങ്ങളെ നിരപ്പാക്കി സമഭൂമിയും സമാധാന ഭൂമിയിലൂടെ നടത്തുന്നൊരു ദൈവം കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.